സ്കൂൾ ടൈമിൽ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഒക്കെ പോയിട്ടുണ്ട്.
ഇതെൻ്റെ പിള്ളേർ കാണുവേ, ഇതും വെച്ചിട്ട് വേണം. സ്കൂൾ ടൈമിൽ ക്ലാസ് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. സ്കൂൾ ടൈമിൽ ക്ലാസ് കട്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഈ ആ യൂത്ത് festival അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
പ്രോജക്ട്സ്, യൂത്ത് festival, head boy ആയിരുന്നു. എങ്ങനെ ക്ലാസ് കട്ട് ചെയ്യാനായിട്ട്? എന്നും പോയില്ലെങ്കിൽ അവർ വോട്ടൊന്നും ചെയ്ത് സ്കൂൾ ലീഡർ ആക്കൂല. സ്കൂൾ ലീഡർ ആയിരുന്നു, മോഡൽ സ്റ്റുഡൻ്റ് ആയിരുന്നു സ്കൂളിൽ.
അല്ല, അത് സ്കൂൾ ലീഡർ ആയത് കാരണം കൊണ്ട് തന്നെ എനിക്ക് എളുപ്പമായിരുന്നു ക്ലാസ് കട്ട് ചെയ്യാൻ.
ഓ മക്കള്
വേണമെങ്കിൽ ആയിക്കോട്ടെ, സ്കൂൾ ലീഡറായിട്ട് കട്ട് ചെയ്തോട്ടെ.
സ്കൂൾ ലീഡർ ആയിട്ട് ചെയ്യാം. പക്ഷെ നിങ്ങൾ ചോ
അതല്ല, കോളേജിൽ കുറച്ചും കൂടെയൊക്കെ, കോളേജ് ടൈമിലൊക്കെ കുറച്ചും കൂടെ അത് കട്ട് ചെയ്തിട്ടുണ്ട്.
കോളേജ് ടൈമിലൊക്കെ.
സപ്ലി കോളേജിൽ സസ്പെൻഷനൊക്കെ ചോദിക്കുക.
സസ്പെൻഷൻ്റെ കഥയൊന്നും ചോദിക്കരുത്, ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന ഓർമ്മകളാണ്.
ഏ ജോലി പ്ലേസ്ഡ് ആയതുകൊണ്ട് നമുക്കറിയാം എന്തായാലും സപ്ലി ക്ലിയർ ചെയ്തിട്ടുണ്ട്. എത്ര ഉണ്ടായിരുന്നെങ്കിലും, ഇല്ലെങ്കിൽ എങ്ങനെ പ്ലേസ്ഡ് ആവും?
അല്ല, എനിക്ക് സപ്ലി ഉണ്ടായിരുന്നു. പക്ഷെ ഫൈനൽ സെമ്മിൽ എല്ലാം കറക്റ്റ് ചെയ്ത് തീർത്തിട്ട് ഞാൻ നാല് കൊല്ലം കൊണ്ട് കൃത്യമായിട്ട് എഞ്ചിനീയറിംഗ് പാസ്സായിരുന്നു.
ആ ആ ഇല്ലെങ്കിൽ മറ്റേ അവിടെ ജോലി കിട്ടില്ലല്ലോ. C T S T T T C കോഗ്നിസെൻറ്റിലായിരുന്നു.
Cognizant Cognizant അതെ.
അടുത്ത ചോദ്യം
അത് ജോലി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വയലിനാക്കൊണ്ട് തന്നെ കിട്ടുന്നതാണ്, അല്ലാണ്ട് വിവരം ഉണ്ടായിട്ട് കിട്ടുന്നതല്ല.
നമുക്കത് എല്ലാവരും കേൾക്കണ്ട കേട്ടോ. എന്തൊക്കെയാ
സ്കൂൾ പഠിച്ചിരുന്ന സമയത്ത് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതായിരുന്നു?
malayalam എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. malayalam ത്തിൽ തന്നെ ആയിരുന്നിട്ടുണ്ടാവും കൂടുതൽ മാർക്കും. ഇഷ്ടമല്ലാത്തത് ചോദിക്കാൻ
ഇഷ്ടമില്ലാത്ത? അല്ല, ഞാൻ ചോദിക്കാൻ വരിക, ഇഷ്ടമില്ലാത്ത ഏതായിരുന്നു കേട്ടോ?
മാത്സ് മാത്സ് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇടയ്ക്ക് വൃത്തമൊക്കെ വരുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെന്നുണ്ടെങ്കിലും അതർവൈസ് malayalam അടിപൊളിയായിരുന്നു. ഫിസിക്സും കെമിസ്ട്രിയും അത്ര ഇഷ്ടമല്ലായിരുന്നു.
ആ
ബയോളജിയൊക്കെ ഇഷ്ടമായിരുന്നു. കാര്യം എനിക്ക് മൃഗങ്ങളും അതുപോലെ ഈ how our body works എന്നുള്ള സാധനങ്ങളൊക്കെ ചെറുപ്പം പോലെ കുറച്ച് ഇൻട്രസ്റ്റിങ്. അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഡോക്ടറാവുന്ന.
അടുത്ത ചോദ്യം.
ഈ എ ആർ എം സിനിമയിൽ അഭിനയിച്ചപ്പോഴേ അതിൽ മൂന്ന് ക്യാരക്ടർ ചെയ്യണ്ടല്ലോ, അതിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് ചെയ്യാൻ തോന്നിയ ക്യാരക്ടർ ഏതാണ്?
മണിയൻ ചെയ്യുന്ന സമയത്ത് ആദ്യം അതിനുവേണ്ടി അത്രയും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്ക് മണിയൻ ഞാൻ വിചാരിച്ചത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നതാണ്, അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ചെയ്യുന്ന സമയത്ത്. പിന്നെ അജയൻ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനത്തെ ഒരു കുറച്ച് പാവമായിട്ടുള്ള ക്യാരക്ടേഴ്സ് വേറെയും ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് അതുമായിട്ട് സിമിലർ ആവരുത് എന്നാഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതിന് നന്നായിട്ട് ഉണ്ടായിരുന്നു. മൂന്നും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത്ര ബുദ്ധിമുട്ട് മണിയനുണ്ടായിരുന്നില്ല. വിജയ് ഞാൻ മണി മണിയൻ എങ്ങനെ ചെയ്യും എന്ന് ഞാൻ അങ്ങനെ അന്താളിച്ചിരുന്നതിനാ, ഇത് എങ്ങനെയാടാ ഞാൻ ചെയ്യണം, ഞാൻ ചെയ്തത് ശരിയാവോ എന്നൊക്കെ ഞാൻ ജിതിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്.
കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു.
ചെറുപ്പം മുതലേ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് ഈ ഒരു ആക്ടർ അല്ല ആക്ട്രസിൻ്റെ കൂടെ പെയർ ചെയ്ത് അഭിനയിക്കണം തോന്നുമല്ലോ. അങ്ങനെ ചോദിച്ചാൽ ആരുടെ പേരൊക്കെ പറയുക?
അങ്ങനെ ഇൻ ഡീറ്റെയിൽ ഇന്ന സംവിധായകരുടെ കീഴിൽ ഇന്ന നടന്മാരുടെ അല്ലെങ്കിൽ നടിമാരുടെ കൂടെ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. സിനിമ നടനാവണം എന്നുവെച്ചാൽ ഓരോ സിനിമയും കാണുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു സിനിമയിൽ അങ്ങനെ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് എന്താ പറയുക ഇന്ന പോലത്തെ ഇന്ന ആക്ടേഴ്സിൻ്റെ കൂടെ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
ഇപ്പം ചിന്തിക്കാമല്ലോ, അന്ന് ഇത്ര അറിയില്ലല്ലോ, ഇപ്പം അറിയാലോ.